നമസ്കാരം, ഇത് FilmiBeat Malayalam. Mammootty Ranjith കൂട്ടുകെട്ടിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് Puthan Panam. നോട്ട് പ്രതിസന്ധിയും പുതിയ നോട്ടും കള്ളക്കടത്തുമൊക്കെയാണ് പുത്തൻ പണത്തിന്റെ പ്രമേയം. മമ്മൂട്ടിയുടെ കാസർഗോഡൻ ഭാഷയുടെ കൗതുകവുമായി എത്തിയ പുത്തൻ പണത്തിന് ശൈലൻ നൽകിയിരിക്കുന്ന നിരൂപണം നോക്കാം. 2016 നവംബർ 8-ന് രാത്രി 8 മണിക്ക് പ്രധാനമന്ത്രി നടത്തിയ പ്രഖ്യാപനത്തിലൂടെ 500-ന്റെയും 1000-ന്റെയും കറൻസികൾ അസാധുവായപ്പോൾ കാസർഗോട്ടെ കുമ്പളക്കാരനായ അധോലോക കുറ്റവാളി നിത്യാനന്ദ ഷേണായിയുടെ ജീവിതത്തിൽ നടക്കുന്ന ചില പ്രതിസന്ധികളാണ് Ranjith സംവിധാനം ചെയ്തിരിക്കുന്ന പുത്തൻ പണമെന്ന സിനിമയുടെ പ്രമേയം. കാലഘട്ടത്തിന് വലിയ പ്രാധാന്യമില്ലാത്ത തമ്പുരാൻ സീരീസ് പടങ്ങളുടെ സ്രഷ്ടാവായ Ranjith ഇന്ത്യൻ ജനത ഈ അടുത്ത് അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയെ എങ്ങനെയായിരിക്കും സമീപിച്ചിരിക്കുന്നതെന്നും സിനിമയിൽ അതെങ്ങനെയാവും പ്രശ്നവൽക്കരിച്ചിരിക്കുന്നതെന്നും അറിയാൻ ട്രെയിലർ കണ്ടപ്പോൾ ആർക്കും കൗതുകം തോന്നിയിട്ടുണ്ടാകും. മമ്മൂട്ടിയും രഞ്ജിത്തും ഈ അടുത്ത കാലത്ത് ഒന്നിച്ചപ്പോഴൊന്നും മാസ് പടങ്ങൾ ആയിരുന്നില്ല റിസൾട്ട് എന്നതിനാലാണോ അതോ മമ്മൂട്ടി പ്രായമായതും നരച്ചതും മുഖത്തും കഴുത്തിലും മുൻപെങ്ങുമില്ലാത്ത വിധം ചുളുവീണതുമായ ഒരു ഗെറ്റപ്പിൽ ആയതുകൊണ്ടാണോ എന്തോ ആരാധകർ പൊതുവെ പടത്തെ കൈയൊഴിഞ്ഞ മട്ടായിരുന്നു. രണ്ടാഴ്ച മുൻപ് വന്ന the great ഫാദറിന്റെ 10-ലൊന്ന് ആവേശം പോലും ആദ്യ പ്രദർശനത്തിന് കണ്ടില്ല. ടൈറ്റിൽ എഴുതിയപ്പോൾ ഉണ്ടായ ഏക ആവേശം കോ ഡയറക്ഷൻ എം പത്മകുമാർ എന്ന പേര് എഴുതി കാണിച്ചതാണ്. രഞ്ജിത്തിന്റെയും അതിനു മുൻപ് ഷാജി കൈലാസിന്റെയും ഒക്കെ നട്ടെല്ല് എം പത്മകുമാർ എന്ന അസോസിയേറ്റ് ആയിരുന്നെന്നും അയാൾ സ്വതന്ത്ര സംവിധായകനായതോടെയാണ് രണ്ടാളുടെയും വെടിതീർന്നതെന്നും പൊതുവിലൊരു കേൾവിയുണ്ടല്ലോ. തുടർന്ന് വന്ന 2016 നവംബർ എപ്പിസോഡിൽ നരേന്ദ്രമോദിയുടെ ഡിമോണിറ്റൈസേഷൻ പ്രഖ്യാപനവും നിത്യാനന്ദ ഷേണായിയുടെ മാസ് എൻട്രിയും സംഭവിക്കുന്നു. പിന്നീടുള്ള 10-20 മിനിറ്റ് ഹെവിയാണ്. ഗ്രേറ്റ് ഫാദറിനെയൊക്കെ മലർത്തിയടിക്കുന്ന മാസ്. പതിയെ നമ്മൾക്ക് മനസ്സിലാവുന്നു, കറൻസി പിൻവലിക്കലിലൂടെ ഇന്ത്യയിലെ കോടിക്കണക്കിന് പൊതുജനങ്ങൾ നേരിട്ട പ്രശ്നങ്ങളൊന്നുമല്ല കോടീശ്വരന്മാരുടെ, അതും അണ്ടർവേൾഡ് കോടീശ്വരന്മാർ നേരിട്ട കോടികളുടെ പ്രതിസന്ധികളാണ് Ranjith സാറിനെ പിടിച്ചുലച്ചതെന്ന്. നവംബർ 8-ാം തീയതി 8 മണിക്ക് തൊട്ടു മുൻപ് 25 കോടി തന്റെ പെരടിയിൽ കെട്ടിവെച്ച ചന്ദ്രഹാസനെ തേടി ഷേണായിയും കാസർഗോഡൻ സംഘവും കൊച്ചിയിലേക്ക് പോകുന്നതും അവിടെ വെച്ചുള്ള മെരട്ടലിനിടെ മുൻ മന്ത്രി കൂടിയായ ചന്ദ്രഹാസൻ കൊല്ലപ്പെടുന്നതുമാണ് പിന്നീട് കാണുന്നത്. ഷേണായിയുടെ ഹീറോയിസവും കാസർഗോഡൻ ഡയലോഗുകളും മാമുക്കോയ, ഹരീഷ്, നിർമ്മൽ തുടങ്ങി പേരറിയുന്നവരും അറിയാത്തവരുമൊക്കെയായ കോമഡി സ്പെഷ്യലിസ്റ്റുകളുമൊക്കെയായി എൻഗേജായ ആദ്യ പകുതി ഒരു എന്റർടൈനർ എന്ന നിലയിൽ തെറ്റു പറയാൻ കഴിയാത്തതാണ്. എന്നാൽ ഇന്റർവെല്ലിനു ശേഷം രഞ്ജിത്തിന് പ്രാഞ്ചിയേട്ടനിലെ ചെക്കന്റെ പ്രേതം കൂടിയതോടെ സ്ക്രിപ്റ്റ് സ്കൂൾ കലോത്സവങ്ങളിലെ നാടകത്തിന്റെ പരുവത്തിലാവുകയും ക്ഷമ നെല്ലിപ്പടി കാണുകയും ചെയ്യുന്നു. കൊലയ്ക്കുപയോഗിച്ച തോക്ക് ഷേണായി സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഉപേക്ഷിക്കുന്നത് ഒരു ചീളുപയ്യന്റെ കയ്യിൽ എത്തിച്ചേരുന്നു. ചെക്കൻ പ്രാഞ്ചിയേട്ടനെ എന്ന പോൽ ഷേണായിയെയും സംഘത്തെയും വട്ടം ചുറ്റിക്കുന്നതാണ് രണ്ടാം പകുതി. പയ്യൻസിന് സ്ലോ മോഷനും അനാവശ്യ ബിൽഡപ്പുകളുമൊക്കെ നൽകിയിട്ടുണ്ടെങ്കിലും പ്രാഞ്ചിയേട്ടനിലെ ഗണപതിയുടെ 10-ലൊന്ന് ആമ്പിയർ പോലും അവനില്ല എന്നതാണ് എടുത്തു പറയാവുന്ന ഒരു വ്യത്യാസം. തോക്കിനു വേണ്ടി ഷേണായി ചെക്കന്റെ അടുത്തിറക്കുന്ന നമ്പറുകൾ കണ്ടാൽ പെറ്റ തള്ള പൊറുക്കില്ല.
അവസാനം സിനിമ തീരാൻ 10 മിനിറ്റ് ബാക്കിയാകുമ്പോഴാണ് പിന്നെ ടിയാന തന്റെ ഹീറോയിസം ഓർമ്മയിൽ തിരിച്ചു കിട്ടുന്നത്. പത്തിരുപതോളം മലയാള നടന്മാർ പ്രത്യേകിച്ച് വ്യക്തിത്വമൊന്നുമില്ലാത്ത റോളുകളിൽ ഒറ്റ സീനിലും രണ്ട് സീനിലുമൊക്കെയായി വന്നുപോകുന്നുണ്ട്. നാലും അഞ്ചുമൊക്കെ സീനിൽ വന്നുപോകുന്നവർ ഭാഗ്യവാന്മാർ. PV Shajikumar എഴുതിയ കാസർഗോഡൻ സംഭാഷണങ്ങളാണ് പുത്തൻ പണത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. ഇവിടെ ഷേണായി മാത്രമല്ല, കൂടെയുള്ള അഞ്ചാറ് കഥാപാത്രങ്ങളും കാസർഗോഡൻ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത മമ്മൂട്ടി എന്ന ബ്രാൻഡിനെ കയ്യിലൊത്തു കിട്ടുമ്പോൾ കിട്ടിയ വിലയ്ക്ക് വെക്കേഷൻ കാലത്ത് വിറ്റഴിക്കാനുള്ള തട്ടിക്കൂട്ടലായി പുത്തൻ പണത്തെ വിലയിരുത്താം. അദ്ദേഹത്തെ അതിൽ കുറ്റം പറയാൻ കഴിയില്ല. കുറച്ചുകൂടിയൊക്കെ ഹെവിയായി ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു ക്യാരക്ടറായിരുന്നു നിത്യാനന്ദ ഷേണായുടേത് എന്നതിലാണ് ആകെയുള്ള സങ്കടം. ഇങ്ങനെയാണ് ശൈലൻ തന്റെ നിരൂപണം അവസാനിപ്പിക്കുന്നത്. പ്രേക്ഷകരോടൊരു കാര്യം എടുത്തു പറയാനുണ്ട്. ഇത് എന്റെ നിരൂപണമല്ല, ശൈലൻ നൽകിയിരിക്കുന്ന നിരൂപണമാണ്. ചിത്രം കണ്ട പ്രേക്ഷകർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ നിരൂപണം ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to FilmiBeat Malayalam.